Hi guys, good morning, welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു morning routine ആണ് കേട്ടോ. എല്ലാ ദിവസവും ഇതുപോലെ ആയിരിക്കുമെന്ന് വെച്ചാൽ ആയിരിക്കത്തില്ല, മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാനിങ്ങനെ കറക്റ്റായിട്ട് 6 മണി തൊട്ട് 10 മണി വരെ ജോലിയൊക്കെ ചെയ്ത് തീർത്ത് 10 മണി കഴിഞ്ഞ് ഫ്രീ ആവുന്ന രീതിയിലൊരു റുട്ടീനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ മിക്കപ്പോഴും അതങ്ങോട്ട് ഫോളോ ചെയ്യാൻ പറ്റാറില്ല. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുന്നോണം തന്നെ എല്ലാ കാര്യങ്ങളും പോകണമെന്നില്ലല്ലോ. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു morning എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സാധാരണ ഞാനൊരു 6 to 7 അതിനിടയിൽ എണീക്കും. സച്ചുവിന് ജോലിക്ക് പോകേണ്ട ആ ഒരു രീതി വെച്ചിട്ട്. അപ്പോൾ ഇന്ന് സച്ചു 6:15 പോയി. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും എനിക്ക് രാവിലെ ഉണ്ടാക്കേണ്ട ഒരു പണി വന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചേക്കുന്നത് സെപ്പറേറ്റ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ കഴിക്കാം, അതുപോലെ തന്നെ കിക്കിമോക്ക് ലഞ്ചിനും കൊണ്ടുപോകാം. കിക്കിമോക്കല്ല, നമുക്കും അത് തന്നെ കഴിക്കാം എന്നുള്ള രീതിയിൽ ഞാനിന്ന് ചിക്കൻ paratha എന്നാണോ ചിക്കൻ പൊറോട്ട എന്നാണോ, ഞാൻ ആലു പൊറോട്ട ഉണ്ടാക്കുമ്പോഴും എനിക്ക് സെയിം ഡൗട്ട് വരാറുണ്ട്, ആലു പൊറോട്ട എന്നാണോ ആലു paratha എന്നാണോ പറയുന്നതെന്നുള്ളത്. എന്തായാലും ഞാൻ ഇപ്പം അത് രണ്ടിൽ ഏതെങ്കിലും ഒരു പേരായിരിക്കും ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ചിക്കൻ പൊറോട്ട ഉണ്ടാക്കാം. ഞാൻ എണീറ്റ് ഒന്ന് ഫ്രഷായി ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ cooking സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ചായ കുടിക്കണമല്ലോ. അപ്പോൾ ഇന്നലെ നമ്മൾ തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് പാല് വാങ്ങിക്കും. ആദ്യമൊക്കെ വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഞാനത് നിർത്തി. അപ്പോൾ കടയിൽ പോയാൽ വാങ്ങിക്കുന്നത്. അപ്പം ആ കടയിൽ ഇടയ്ക്കിടയ്ക്ക് പാല് കാണത്തില്ല. അപ്പോൾ രാവിലെ നമുക്ക് പോയിട്ട് പാല് വന്നോ നോക്കാം. ചായ കുടിച്ചെങ്കിലേ ആ ഒരു ഉന്മേഷം കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ചായ കുടിച്ചിട്ട് നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് വേഗം പോയിട്ട് പാല് വാങ്ങിയിട്ട് വരാം. അപ്പോൾ നമ്മൾ പാല് വാങ്ങി. തണുക്കുന്നു, നന്നായിട്ട് മഴ ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കുടയിൽ മുളക് ഉണക്കി കേട്ടോ. നമ്മളിങ്ങനെ കുട ചരിച്ച് വെച്ചിട്ട് തിരിച്ചിങ്ങനെ വെച്ചിട്ട് അതിനകത്ത് മുളകിട്ട് ഉണക്കത്തില്ലേ. അപ്പം മുളക് ഉണക്കിയ കാരണം ചിലപ്പോൾ അതെടുത്താൽ എരിഞ്ഞാലോന്ന് വെച്ചിട്ട് ഞാൻ നനഞ്ഞുകൊണ്ട് തൊട്ട് അപ്പുറത്ത് തന്നെ. അപ്പോൾ കുഴപ്പമില്ല, എന്നാലും മഴവെള്ളം വീഴുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓടിപ്പോയി പാല് വാങ്ങിയിട്ട് വന്നേ.
ആദ്യം തന്നെ എനിക്കുള്ള ചായ ഉണ്ടാക്കി കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി cooking ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ.
അപ്പോൾ എനിക്ക് കിക്കിമോക്കുള്ള പാല് റെഡിയാക്കണം. അപ്പോൾ അതിനേക്കാളും മുമ്പായിട്ട് ഞാൻ നമ്മുടെ ആലു പൊറോട്ട അല്ലല്ലോ, ചിക്കൻ പൊറോട്ട അല്ലേ. അപ്പോൾ അതിന് മാവ് കുഴക്കണം. ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴും മാവ് കുഴക്കുന്ന ഈ ഒരു സംഭവത്തിലാട്ടോ. എൻ്റെ കേക്കിൻ്റെ സ്റ്റാൻഡ് ബീറ്ററാണ്. അതെനിക്കിപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം മിക്കപ്പോഴും ഇപ്പോൾ വൈകുന്നേരം ചപ്പാത്തിയാണ്. മീൻ കിട്ടുന്നുണ്ടായിരുന്നു നമ്മൾ വൈകിട്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ചേ. അല്ലാത്തപ്പോൾ മിക്കപ്പോഴും ആഴ്ച ഒരു 5 ദിവസമൊക്കെ എന്തായാലും ചപ്പാത്തി ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴുകിയിട്ട് നമ്മുടെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അവിടെ നിന്ന് എന്താ ഇത് ഈ ഒരു സംഭവം നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ മാവൊക്കെ കുഴയ്ക്കുന്നതാട്ടോ. പിന്നെ ബീറ്റ് ചെയ്യുന്നത് ഇതണക്കുള്ള വേറെ സംഭവം വെച്ചിട്ടാ. അപ്പം ഞാൻ അതെടുത്ത് മാറ്റിയിട്ട് ഇതിങ്ങനെ ഇട്ട് വെച്ചേക്ക്, കാരണം എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതാണ് എനിക്ക് യൂസ് ആയിട്ടുള്ളത് ഇപ്പം. അപ്പം നമുക്ക് എന്തായാലും ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കാം. അപ്പം ഞാൻ ഇത് ആദ്യം ഒന്ന് കഴുകിയിട്ട് വരട്ടെ. ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇരിക്കുന്നതല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ പൊടി വീഴും. അതുകൊണ്ട് കഴുകിയിട്ട് മാവിട്ട് കൊടുക്കാം. നമ്മൾ മുട്ടയൊക്കെ ഇട്ട് കൊടുക്കുമ്പം കഴുകിയിട്ടല്ല എടുക്കുന്നത്. നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിനേക്കാളും മുമ്പെടുത്ത് കഴുകി മാറ്റി കമത്തി വെക്കും. എന്നിട്ട് ഫുള്ള് വെള്ളം പോയിട്ടാട്ടോ മുട്ട ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് നമുക്ക് കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ എൻ്റെ ചായ അവിടെ റെഡി ആയിട്ടുണ്ട്. ചായ കുടിക്കുന്നതിനേക്കാളും മുമ്പായിട്ട് ഈ ഒരു മാവൊന്ന് കുഴയ്ക്കാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ച് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. 6 പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1.5 കപ്പ് ഗോതമ്പ് പൊടി. അപ്പോൾ അര കപ്പ് വെച്ചിട്ട് നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കാം ആ ഒരു കണക്കിൽ. എൻ്റെ ഒരു കപ്പ് എന്നുള്ള അളവുണ്ടല്ലോ, അതിൻ്റെ പിടി ഒടിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ടാണ് അര കപ്പ് വെച്ചിട്ട് ഇതുപോലെ 3 പ്രാവശ്യം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതെടുത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് മാവിങ്ങനെ കപ്പിലെടുത്ത് വെക്കുന്നുണ്ട്. അത് നമ്മൾ പരത്താൻ വേണ്ടിയിട്ട് കുറച്ച് പൊടി വേണമല്ലോ. ആ ഒരു സമയത്ത് പിന്നെ ആ ഒരു പാട്ട തുറന്ന് എടുക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഒരു എളുപ്പപ്പണിക്ക് കുറച്ച് മാവെടുത്ത് ഇങ്ങനെ പുറത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഒരു എന്താ അത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഇത് നമുക്ക് കുഴയ്ക്കാനുള്ള ബാക്കി സംഭവങ്ങളൊക്കെ എടുക്കാം. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ മിക്സ് ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ല. നമ്മൾ അതിലോട്ട് വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ എനിക്കിങ്ങനെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊക്കെ ചെയ്യുമ്പോഴും ഞാനിങ്ങനെ ബീറ്ററിലോട്ട് വെച്ചിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കത്തേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ കുഴച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ടൊന്നും എന്താ ഇതിന് വേണ്ട അത്ര പരുവത്തിലൊന്നും ആയിരിക്കത്തില്ല വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ വെറുതെ ഇങ്ങനെ വെള്ളം ഒഴിച്ചൊന്ന് കുഴയ്ക്കും, എന്നിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കും. പിന്നെ ഇത് കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെ ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ആലു പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയോ എല്ലാ മാസമൊന്നും ഇല്ല, 2 മാസം കൂടുമ്പോഴോ അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും കഴിക്കാൻ തോന്നുന്ന സമയത്ത് ആലു പൊറോട്ടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു ചിക്കൻ പൊറോട്ട ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ചിക്കൻ പൊറോട്ട ഉണ്ടാക്കാമെന്ന് കേട്ടോ വിചാരിച്ചത്. പിന്നാണ് ചീസും കൂടി ഇരിപ്പുണ്ടല്ലോ, എന്നാൽ പിന്നെ chickencheese paratha ആക്കാമെന്ന് വിചാരിച്ചത്. കാരണം ചീസൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ, അങ്ങനെ വെച്ചിട്ട്. അപ്പോൾ ദാണ്ടെ നമ്മൾ ബീറ്ററിലോട്ട് ആ ഒരു സംഭവം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ എന്താ ബീറ്റ് ചെയ്യുന്ന കേക്ക് ഉണ്ടാക്കൽ നിർത്തിയപ്പോഴേ ഇതിൻ്റെ പേരും മറന്നുപോയി കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇത് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മിക്സ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുമല്ലോ എത്ര വെള്ളം വേണമെന്നുള്ളത്. കാരണം ഇതിങ്ങനെ ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ടെങ്കിൽ എല്ലാ മാവും കൂടി ഇങ്ങനെ ചേർന്ന് വരും. ഇതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ദാണ്ടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കും. 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് വേണ്ടുന്ന വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 5-10 മിനിറ്റ് ഞാനിതിങ്ങനെ കുഴയ്ക്കാനായിട്ട് വെക്കും കേട്ടോ. നമ്മൾ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പം എത്ര പ്രാവശ്യം നമ്മുടെ കൈ കൊണ്ട് കുഴയ്ക്കുന്നോ, കൈകൊണ്ടല്ല മിഷനായാലും കുഴയ്ക്കുന്നോ അത്രയും സോഫ്റ്റ് ആയിരിക്കും. ആദ്യമൊക്കെ ഞാൻ ചെയ്യുമ്പം ചപ്പാത്തി ഇത്ര സോഫ്റ്റായിട്ടൊന്നും കിട്ടാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇതുപോലെ ഇങ്ങനെ ഉണ്ടയായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇനി ഇതിവിടെ കിടന്ന് ആവട്ടെ. ആ സമയം കൊണ്ട് ഞാൻ പോയിട്ട് എൻ്റെ ചായയൊക്കെ കുടിച്ചിട്ട് വരാം.
അപ്പം നമ്മുടെ ചപ്പാത്തി മാവ് ഇവിടെ കുഴച്ചുകൊണ്ടിരുന്നത് ഞാൻ സൗണ്ട് ഉള്ള കാരണം നിർത്തിയതാട്ടോ. അപ്പം ഞാൻ ചായ കുടിച്ചും കൊണ്ടാണ് ഈ ഒരു സംഭവമൊക്കെ ചെയ്തത്. ഇനി പോയി ഇതൊരു 5 മിനിറ്റൊക്കെ നന്നായിട്ടിരുന്നിങ്ങനെ കുഴഞ്ഞ് വരട്ടെ. അപ്പോൾ ചപ്പാത്തി മാവ് നമ്മൾ എത്രത്തോളം കുഴയ്ക്കുന്നോ അത്രയും നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചപ്പാത്തി. ഇത് കിട്ടിയതിന് ശേഷം എൻ്റെ ചപ്പാത്തി നല്ല അടിപൊളിയാട്ടോ. പണ്ട് സച്ചു എന്നോട് പറയാറുണ്ട്, സച്ചു ഓഫീസിലൊക്കെ ചെല്ലുമ്പം ഈ ഹിന്ദിക്കാരൊക്കെ നന്നായിട്ട് ചപ്പാത്തി ഉണ്ടാക്കത്തില്ലേ, അവർ കൊണ്ടുവരുന്ന ചപ്പാത്തി ഭയങ്കര സോഫ്റ്റാ, നല്ല ലെയറായിട്ട് കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയാമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും, ഓ നമ്മൾ പണ്ട് തൊട്ട് ചോറല്ലേ സച്ചു തിന്നുന്നേ, അതിൻ്റെ പ്രശ്നമാണെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയും. അപ്പോൾ ഇപ്പോൾ ഇതിന് ശേഷം ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തി നല്ല സോഫ്റ്റ് ആട്ടോ. അത് സച്ചു എപ്പോഴും പറയും. പിന്നെ ഞാൻ ചപ്പാത്തി ചുടുമ്പോൾ ഇപ്പം നെയ്യ് വെച്ചിട്ടാണ് ചുടുന്നത്. പണ്ട് ഓയിലൊക്കെ തടവിട്ടല്ലായിരുന്നു, ഇപ്പോൾ നെയ്യ് വെച്ചിട്ടാണ് ചപ്പാത്തി ചുടുന്നത്. ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ എന്താ ചായ കുടിക്കട്ടെ, എന്നിട്ട് കിക്കിമോക്കുള്ള പാലാക്കിയിട്ട് കിക്കിമോളെ വിളിക്കാം. ഇനിയിപ്പം മഴ പെയ്യുന്ന തണുപ്പായതുകൊണ്ട് ചൂടുവെള്ളത്തിലായിരിക്കും കുളിക്കുന്നത്. അപ്പം ഞാൻ കിക്കിമോക്കുള്ള പാലെടുത്തിട്ട് ഉണർത്തിയിട്ട് വെള്ളം ചൂടാക്കാൻ വെക്കാം. കുടിക്കാനുള്ള വെള്ളം ചൂടാക്കണം. അപ്പോൾ
വെള്ളം ചൂടാക്കാനായിട്ട് ചൂടാക്കാനല്ല, തിളപ്പിക്കാനായിട്ട് വെക്കുന്നതിനേക്കാൾ മുമ്പ് ഞാൻ കിക്കിമോക്കുള്ള പാല് റെഡിയാക്കി. എന്നിട്ട് അതിൻ്റെ ബാലൻസ് കുറച്ച് വെള്ളം ആ കലത്തിലുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് ജഗ്ഗിലോട്ട് ഒഴിച്ച് വെച്ചിട്ട് പുതിയ വെള്ളം പിടിച്ച് തിളപ്പിക്കാനായിട്ട് വെക്കാൻ പോവാം. അപ്പോൾ ആ സമയത്ത് കിക്കിമോൾ വന്ന് പാലെടുത്ത് കുടിച്ചിട്ട് എൻ്റെ ഫോൺ എടുത്ത് നോക്കി കേട്ടോ. സാധാരണ ഞാൻ വഴക്ക് പറയും രാവിലെ വന്നിട്ട് ഫോൺ എടുത്താൽ, പക്ഷേ ചില സമയങ്ങളിലൊക്കെ അത് ഉപകാരപ്പെടാറുണ്ടെന്ന് ഇന്നാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്.
അപ്പോൾ ഇന്ന് കിക്കിമോക്ക് സ്കൂളില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ മഴയാണെന്ന്. അപ്പോൾ കളക്ടറിൻ്റെ ഓർഡർ ഉണ്ടെന്ന്. ഇന്ന് എന്താ കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ കാരണം ഹോളിഡേ ആണെന്നുള്ളത്. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തല്ലേ, ഇനിയിപ്പം ഇതങ്ങ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒരു 15 മിനിറ്റ് ടൈമർ സെറ്റ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അത് 15 മിനിറ്റ് ആകുമ്പം ചിലപ്പം എന്നാലും ഞാൻ വന്ന് നോക്കും 15 മിനിറ്റ് ആകുമ്പം നന്നായിട്ട് തിളച്ചോന്ന്. ചിലപ്പോൾ ഞാൻ 1 മിനിറ്റും കൂടെ നന്നായിട്ട് തിളപ്പിച്ചിട്ട് മാറ്റി വയ്ക്കും. അന്നേരമാണ് ഈ ഒരു തിളയ്ക്കാറാകുമ്പോൾ നമ്മുടെ ഈ ഒരു നമ്മുടെ പതിമുഖത്തിൻ്റെ ആ ഒരു പൊടിയോട് ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പം ഞാനിനി ഇതിപ്പോൾ കുറച്ച് നേരം നന്നായിട്ടിരുന്ന് ആയിട്ടുണ്ട്. നമുക്ക് എടുത്തിട്ട് ഒന്നും കൂടെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട്. ഉറങ്ങുവാണോ പിന്നെ? അപ്പൊ ഞാൻ കിക്കിമോൾ എന്തെങ്കിലും പോയി നോക്കിയതാട്ടോ. എനിക്കറിയായിരുന്നു പോയി കിടന്ന് കാണുമെന്ന്. കാരണം പിള്ളേർക്ക് രാവിലെ ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ് കേട്ടോ, 6 മണിക്ക് അച്ഛൻ 5:30 എണീക്കുമ്പോൾ എന്നെ വിളിക്കണം, എനിക്ക് തലയൊക്കെ കഴുകിയിട്ട് ഉണങ്ങിയിട്ട് വേണം മുടി കെട്ടാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചു രാവിലെ ഉണർത്താൻ നോക്കിയപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു. എന്നിട്ട് ഞാനിപ്പോൾ പോയി വിളിച്ചപ്പോഴാണ് എണീറ്റത്.
എന്നിട്ട് ദാണ്ടെ ഇപ്പോൾ മെസ്സേജ് കണ്ടപ്പം വീണ്ടും പോയി കിടന്നു. നമുക്കായാലും രാവിലെ എണീറ്റ് കഴിയുമ്പം ഒരു എന്താ രാവിലെ എണീക്കാനായിട്ട് ഭയങ്കര പാടാ, കണ്ണിങ്ങനെ തുറന്നു വരാനായിട്ട്. അത് രാവിലെ എന്നല്ല ഉച്ചയ്ക്കായാലും എപ്പം നമ്മൾ കിടന്നാലും എണീക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ദാണ്ടേ നന്നായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതുകൊണ്ട് ഇവിടെ അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫില്ലിങ്സ് റെഡിയാക്കാം. ഇതിലേക്കുള്ള ഞാൻ ചിക്കൻ എടുത്ത് രാവിലെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഈ എല്ലൊന്നും ഇല്ലാത്ത ആ ഒരു പോർഷൻ എടുത്തിട്ട് ഒരു 250 ഗ്രാമൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇന്നലെ 1 കിലോ ചിക്കൻ വാങ്ങിച്ചായിരുന്നു. 1 കിലോ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഞങ്ങൾ 3 പേരേ ഉള്ളൂ. ചിലപ്പോൾ ഞാൻ 3 പ്രാവശ്യമായിട്ടൊക്കെ എടുക്കും. ഇന്നലെ രാത്രിയിൽ റോസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം ആ ഒരു പീസൊക്കെ എടുത്തിട്ട് നമ്മൾ ആലു പൊറോട്ട ഉണ്ടാക്കും. പിന്നെ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അത് ചിലപ്പം ചപ്പാത്തിക്ക് എന്തെങ്കിലും ഒരു കറി നാളെയോ എന്തെങ്കിലും എടുക്കും. ഞാനിപ്പോൾ ചിക്കനോ മീനോ ഒക്കെ വാങ്ങിച്ചാൽ 3 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചേക്കും. അത് കഴിയുമ്പോൾ എനിക്കിങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. അപ്പം ഞാൻ അത് 3 ദിവസം കൊണ്ട് തീർക്കാൻ നോക്കും. അപ്പം ദാണ്ടേ ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ അടച്ചു വെക്കട്ടെ.
ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് കേട്ടോ, കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ കുന്നുകൂടി കിടന്നിട്ട് ഭയങ്കര മടിയായിരിക്കും. ഇനിയിപ്പോൾ ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കുകയെന്നുണ്ടെങ്കിൽ അടുത്തത് അത് ഡിഷ് വാഷർ ആയിരിക്കണമെന്ന് <laughs> ഞാനിങ്ങനെ പറയാറുണ്ട് കേട്ടോ. സച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ വിലയൊക്കെ നോക്കിയിട്ട് ഓക്കെയാണ് വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ഇയർ വാങ്ങിക്കാമെന്നൊരു പ്ലാനുണ്ട്. അപ്പം അതെൻ്റെ സ്വന്തം വരുമാനത്തിൽ നിന്ന് വാങ്ങിക്കണം എന്നാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ആഗ്രഹം. നോക്കട്ടെ. അപ്പം കഴുകുന്നതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ കഴുകി വെച്ചേക്കുന്ന പാത്രങ്ങളൂടെ എടുത്ത് വെക്കേണ്ട സ്ഥാനത്തൊക്കെ വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വെള്ളം അപ്പത്തേന് തിളച്ച് പിന്നെ ദാണ്ടെ ചിക്കൻ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ തണുപ്പൊക്കെ മാറി. അപ്പം ദാണ്ടെ സവാളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കട്ട് ചെയ്ത് വെച്ച് ചിക്കനും ദാണ്ടെ അരച്ച് മിക്സിയുടെ ജാറിലിങ്ങനെ അരച്ചെടുത്ത് ഇനി നമുക്ക് എന്താ ഒരു പാത്രം വെച്ചിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പം ഒരു 3 വലിയ വെളുത്തുള്ളിയുടെ അല്ലിയാണ് കേട്ടോ, അത് ഞാൻ ഇതുപോലെ എണ്ണയിലോട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ ഇഞ്ചി വേണമെന്നുണ്ടെങ്കിൽ ഇടാം, ഞാൻ ഇട്ടില്ല. ആ വീഡിയോയിൽ കണ്ടപ്പം ഇട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാനും ഇട്ടില്ല. വീണാസ് കറി വേൾഡാണെന്ന് തോന്നുന്നു ഞാൻ കണ്ടത്. ഞാനിങ്ങനെ കുറേ ചാനലുകൾ നോക്കും, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടില്ല. ആവാനാണ് സാധ്യത. അതിനകത്താണ് ഈ ഒരു recipe ഞാൻ കണ്ടതെന്ന് തോന്നുന്നു. അല്ലാത്തപ്പോൾ ഞാൻ കണ്ണൂർ കിച്ചണൊക്കെയാണ് മിക്കപ്പോഴും കാണുന്നത്. അപ്പോൾ അതാണ്ട് ഒരു സവാള വളരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തി പോലെ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ ഇതിങ്ങനെ പൊങ്ങിയൊക്കെ വന്ന് ചപ്പാത്തി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പൊടി പൊടിയായിട്ട് അരിഞ്ഞത്. പിന്നെ ഒരു 3 പച്ചമുളക് അതും നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് പൊടിവകകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് എന്താ പച്ചമണം മാറുന്നവരെ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല പൊടി പൊടിയായിട്ട് വേണം കേട്ടോ അരിയാനായിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ വഴണ്ട് വരുമ്പം തന്നെ ഇതൊക്കെ ഒന്ന് എന്താ ഇങ്ങനെ പതുങ്ങി വന്നോളും. അതുകൊണ്ട് ഇതൊന്നും ചപ്പാത്തിയുടെ പുറത്തൂടെ പൊട്ടി വരത്തില്ല പുറത്തോട്ട്. അപ്പോൾ വേണ്ടേ നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ഇതിങ്ങനെ അരച്ച് വെച്ചാൽ പോലും ഇങ്ങനെ വലിയ പീസുകൾ പോലെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ എന്താ നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുമ്പം കാണില്ല, ഇങ്ങനെ ഒട്ടി തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമ്മളിത് അവസാനം കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. പൊടിച്ചിങ്ങനെ ചെറിയ ഉരുളയാക്കി വെക്കുമല്ലോ, ആ സമയത്ത് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ദാണ്ടെ എല്ലാം ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ആ ഒരു മസാലയൊക്കെ എത്തണമല്ലോ. എന്നിട്ട് ഒരുപാട് ഇത് വേവിക്കണ്ട, ഒരു 5 മിനിറ്റൊക്കെ വേവിച്ചാൽ മതിയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനൊരു 6, 7, 8 മിനിറ്റൊക്കെ വേവിക്കും. കാരണം എനിക്ക് ഇങ്ങനെ ചിക്കൻ വെന്തില്ലയോ എന്നൊക്കെ ഒരു തോന്നൽ വരും. അപ്പം നല്ല അടച്ച് വെച്ച് അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങുമല്ലോ, ആ വെള്ളത്തിലിരുന്ന് തന്നെ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ആ ഒരു വെള്ളത്തിൽ ഇരുന്ന് തന്നെ ഈ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറക്കുമ്പോഴൊക്കെ ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് ആ ഒരു എന്താ സ്പാച്ചുല വെച്ച് തന്നെ ഇതുപോലെ ഇങ്ങനെ പൊടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാനിത് റെഡിയാക്കി എടുത്തത്. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് പെരയ്ക്കകത്തൊക്കെ ഒന്ന് തൂക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തൂത്തിട്ട് ഇന്ന് തുടയ്ക്കണം എന്നും കൂടെ വിചാരിച്ചത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ റുട്ടീനിൽ കറക്റ്റായിട്ട് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് തുടയ്ക്കുക എന്നുള്ളത്. അപ്പം തൂത്ത് കഴിഞ്ഞിട്ട് ആ ഒരു ചൂടൊക്കെ ആറിയപ്പം ഞാൻ വന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളയാക്കി വെച്ചു കേട്ടോ, നമ്മുടെ ആ ഒരു ചിക്കൻ്റെ ആ ഒരു സംഭവം. എന്നിട്ട് ഇനി ദാണ്ടെ ചപ്പാത്തിയുടെ മാവ് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിങ്ങനെ കുറേ നേരമായിട്ട് ഇരിക്കുകയാണ്, നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെ എടുത്തിട്ട് നമുക്കൊരു 6 എന്താ പോർഷൻ ആക്കണം. എന്നിട്ട് നമുക്ക് 6 ഉരുളയല്ലേ നേരത്തെ ചിക്കൻ്റെ ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 6 എന്താ ചിക്കൻ paratha ഉണ്ടാക്കാം. ഞാൻ കുളിക്കാൻ പോകുന്നതിനേക്കാളും മുന്നേ ആയിട്ട് ആ ഒരു ചിക്കനൊക്കെ ഒന്ന് ഉരുളയാക്കി വെച്ച് അതുപോലെ തന്നെ മാവുമൊക്കെ ഉരുട്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ കുളിച്ച് വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കയ്യിലതെല്ലാം കൂടെ ആക്കണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ കണ്ടോ ഞാൻ ഇപ്പോഴും കൈ വെച്ച് എൻ്റെ ഡ്രസ്സിൽ തുടച്ചത്. എപ്പോഴും ഞാനിങ്ങനെ കൈ കഴുകുന്നൊരു സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നേരത്തെ കണ്ട സ്ഥലത്തായിരിക്കത്തില്ല ഇപ്പോൾ, എവിടാണോ കൈ എത്തുന്നത് അവിടെ അങ്ങ് തുടയ്ക്കും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ തോർത്ത് കെട്ടുന്നത്. ഏപ്രൺ ഉണ്ടെങ്കിലും തോർത്ത്, പഴയ തോർത്തൊക്കെ ഉണ്ടല്ലോ, ഞാനിങ്ങനെ കഴുകി വെച്ചിരിക്കും. അതെടുത്ത് കെട്ടുമ്പോൾ എനിക്ക് പെട്ടെന്ന് കൈ തുടയ്ക്കാനായിട്ട് എനിക്ക് 3-4 തോർത്തുണ്ട് അടുക്കളയിൽ യൂസ് ചെയ്യാനായിട്ട്. അതാണ് എനിക്ക് കൂടുതൽ സൗകര്യം. പിന്നെ വീഡിയോയിൽ അതൊരു വൃത്തികേടാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ തോർത്ത് കെട്ടാത്തതാണ്. അപ്പോൾ പിന്നെ ഞാൻ ഉടുപ്പിലങ്ങ് പിടിച്ചു പോകും അറിയാതെ. അപ്പോൾ ദാണ്ടേ ഞാൻ തറ തുടയ്ക്കുകയാണ് കേട്ടോ. എൻ്റെ ഒരു റുട്ടീനിൽ കറക്റ്റായിട്ട് കൊണ്ടുവരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഈ തറ തുടയ്ക്കുക എന്നുള്ളത്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നുണ്ടായിരിക്കും, പക്ഷേ ഞാൻ എപ്പോഴും അത് സ്കിപ്പ് ചെയ്യാറുമുണ്ട്. കാരണം തൂക്കുന്നുണ്ടല്ലോ, തുടയ്ക്കുന്നത് കമ്പൽസറി അല്ലല്ലോ എന്നിങ്ങനെ വിചാരിക്കും. പക്ഷേ എനിക്കിഷ്ടമാണ് തുടച്ചിട്ടിട്ട് ആ വീട് ഭയങ്കര വൃത്തിയായിട്ടിരിക്കുന്ന കാണാൻ. അപ്പോൾ ഈ ഇങ്ങനെ തുടയ്ക്കാൻ മടിയുള്ളപ്പം തുടയ്ക്കാനായിട്ട് സ്പ്രേ മോപ്പ് ഇരിപ്പുണ്ട്. അപ്പോൾ എന്നാലും ഞാനിങ്ങനെ മടി പിടിക്കാറുണ്ട്. അപ്പോൾ ഇനി പതുക്കെ പതുക്കെ ചെയ്ത് ചെയ്ത് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ചെയ്ത് ചെയ്ത് അതും എൻ്റെ റുട്ടീൻ്റെ ഭാഗമാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ട് തുടച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കർട്ടൻ ഇങ്ങനെ പൊക്കി വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ താഴത്തെ അഴുക്കൊക്കെ പറ്റും നമ്മൾ തുടയ്ക്കുമ്പോൾ വെള്ളം പറ്റിയിട്ട്. അപ്പോൾ തുടപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയിട്ട് കുളിച്ചിട്ട് വരാം.
അപ്പം ഞാൻ ദേഹമൊക്കെ കഴുകിയിട്ട് വന്ന് ഇന്ന് തല കഴുകുന്ന ദിവസമല്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കാം. ഇപ്പോൾ സമയം 9:41 കണ്ടോ? ആ 9:41. സാധാരണ ഇതിനേക്കാൾ മുമ്പ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാ, പിന്നാണ് ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് പോകുന്നത്. പക്ഷേ ഇന്നിപ്പോൾ എന്താ നമ്മുടെ ഓരോ ദിവസവും ഇങ്ങനെ മാറി മാറിയാണല്ലോ വരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ വീഡിയോയും കൂടെ എടുക്കുന്നത് കൊണ്ടാണ് കുറച്ച് ലേറ്റായേ. അപ്പം ഇനി വേഗം പോയിട്ട് ഫുഡാക്കി കഴിക്കണം. എന്നിട്ട് ഞാൻ ഒരു 10 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ 10 മണിയാകുമ്പം ജോലിയെല്ലാം കഴിയും. ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഫോണും നോക്കി വെറുതെ ഇരിക്കും. അല്ലാതെ എഡിറ്റൊക്കെ ചെയ്യുന്ന ദിവസമാണെങ്കിൽ ഈ 10 മണി തൊട്ട് 4 മണി വരെയാണ് ഒരു വർക്കിംഗ് ടൈമായിട്ട് ഞാൻ വിചാരിക്കുന്നത്. ഇനി നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുമ്പം. അപ്പോൾ പിന്നെ ഇപ്പോൾ തന്നെ സച്ചു 11 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇറങ്ങും. പിന്നെ നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ പകലൊക്കെ സച്ചു കാണും. അപ്പോൾ ഈ ഫുൾ ഇങ്ങനെ 10 മണി തൊട്ട് 4 മണി വരെ വർക്ക് ചെയ്യാനായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല. എന്നാലും ഒരു ദിവസം ഒരു 5 മണിക്കൂറൊക്കെ യൂട്യൂബിനായാലും ഇൻസ്റ്റഗ്രാമിനായാലും വർക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇതും എൻ്റെ ഒരു യൂട്യൂബിൻ്റെ വർക്കിൻ്റെ ഭാഗമായതുകൊണ്ട് കറക്റ്റ് 10 മണിക്ക് തന്നെ നമ്മൾ എഡിറ്റ് ചെയ്യാനൊന്നും ഇരിക്കുന്നില്ല. ഒരു ഫുഡൊക്കെ കഴിച്ച് ഒരു 10, 10:15 ആകുമ്പോഴത്തേനും നമുക്ക് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ട് വേണം ഇന്നത്തെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുക. അങ്ങനെ അപ്പോൾ ഇപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ നാളെ ഇടാം. അപ്പോൾ ഞാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ.
ആദ്യം നമുക്ക് ചീസ് ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഗ്രേറ്റ് ചെയ്ത് വെക്കുന്ന ആ ഒരു സംഭവം കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പിച്ചാത്തി വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. ചെറിയൊരു ക്യൂബ് ഉണ്ടല്ലോ, അതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഹാഫ് പോർഷൻ മാത്രമേ എടുത്തോളൂ കേട്ടോ. അത്രയും മതിയായിരിക്കും ഒരെണ്ണത്തിന്. ഫുൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ചീസി ആയിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് ഹാഫ് മതിയെന്ന് വിചാരിച്ച്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ എണ്ണം വെച്ചിട്ട് 3 ചീസിൻ്റെ ക്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് മാത്രമല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദാണ്ടേ ഒരു ചപ്പാത്തിയുടെ ഉരുള എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്ത് പിന്നെ കുറച്ച് ചീസ് വെച്ച് കൊടുത്ത് പിന്നെ നമ്മുടെ ചിക്കൻ്റെ ആ ഒരു എന്താ നമ്മളിങ്ങനെ റൗണ്ടിൽ ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതിൻ്റെ ഒരെണ്ണം വെച്ച് കൊടുത്ത് പിന്നെ ബാലൻസ് ഉണ്ടായിരുന്ന ചീസും കൂടെ എടുത്ത് വെച്ചിട്ട് ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് എന്താ ഇങ്ങനെ ആ സൈഡൊക്കെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ വീണ്ടും ഒരു റൗണ്ട് പോലെ നമ്മുടെ ആ ഒരു ഫില്ലിങ് അകത്ത് വന്നിട്ട് ചപ്പാത്തിയുടെ കോട്ടിങ് ഇങ്ങനെ പുറത്ത് വരുന്ന രീതിയിൽ റൗണ്ടാക്കി എടുക്കാം. അല്ലാതെയും ചെയ്യുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ, വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ചപ്പാത്തി ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് അല്ല വട്ടത്തിൽ പരത്തിയിട്ട് ഒരു സൈഡിൽ ഈ ചിക്കൻ്റെയും ചീസിൻ്റെയും ഫില്ലിങ് വെച്ചിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി ഈ സമൂസ അല്ല വേറെ എന്താ നമ്മൾ വട്ടത്തിൽ പരത്തിയിട്ട് ഒരു സൈഡിലോട്ട് ഇങ്ങനെ മടക്കി ആ സൈഡെല്ലാം ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോന്ന് എനിക്കറിയത്തില്ല, എന്നാലും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റാത്തവർക്ക് ചപ്പാത്തി പരത്തിയിട്ട് അതിനുള്ളിൽ ഫില്ലിംഗ് ആയിട്ട് വെച്ചിട്ട് നമ്മൾ അടയൊക്കെ മടക്കി എടുക്കത്തില്ലേ അതുപോലെ വെച്ചിട്ടും രണ്ട് സൈഡിൽ വേണമെങ്കിലും ചുട്ടെടുക്കാം. അപ്പോൾ ഇങ്ങനെ എന്താ ഇത് പൊട്ടിപ്പോവോ ചീസും സാധനങ്ങളൊക്കെ പുറത്തോട്ട് വരുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ അതാണ്ട് ഇതുപോലെ ഇങ്ങനെ സൈഡ് ദാണ്ടെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇനി ഉരുട്ടിയെടുക്കാൻ പറ്റത്തില്ല, കാരണം ആ ഒരു പൗഡർ നമ്മളാക്കി കൊടുത്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇങ്ങനെ റൗണ്ടായിട്ട് വരത്തില്ല. എന്നാലും ഒരു ഏകദേശം റൗണ്ടാക്കി എടുത്തിട്ട് നമുക്ക് ആ ഒരു മാവിൽ സൈഡിലിട്ടേക്കുന്ന മാവിൽ ഇങ്ങനെ തൊട്ടിട്ട് എന്താ ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തിയെടുക്കാം. ആദ്യമൊക്കെ ഇത് എന്താ ആലു പൊറോട്ട ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് എനിക്ക് പേടിയാണ് കേട്ടോ, ഇതിങ്ങനെ പരത്തുന്ന സമയത്ത് പൊട്ടിപ്പോകുമെന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ ചപ്പാത്തിയുടെ മാവ് കുറച്ച് കൂടുതലെടുത്തിട്ട് അകത്ത് ഫില്ല് ചെയ്യുന്നത് കുറച്ച് കുറവെടുക്കും. എന്നിട്ടിങ്ങനെ പരത്തും. അപ്പം കുറച്ച് കട്ടിയായിരിക്കും, എന്നാലും കുഴപ്പമില്ല. പക്ഷേങ്കിൽ കഴിക്കാൻ ടേസ്റ്റ് കുറച്ച് തിന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ചിക്കൻ്റെതായതുകൊണ്ട് നമ്മുടെ എന്താ കുറച്ചുകൂടെ ഒരു എന്തുവാ ആലു പൊറോട്ട ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. ഇത് ചിക്കൻ്റെ ഫില്ലിംഗ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് തിന്നാക്കാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ അത്യാവശ്യം പറ്റുന്ന രീതിയിൽ ഒന്ന് തിന്നാക്കി എടുത്തിട്ട് ഇനി എന്താ ചുട്ടെടുക്കാം നമുക്ക്. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ചപ്പാത്തിയൊക്കെ ചുടുന്നതാണ് കേട്ടോ. ദോശ ചുടുന്നത് വേറെ പാനാണ്, അതുകൊണ്ട് നെയ്യൊക്കെ ഒഴിച്ചാലും കുഴപ്പമില്ല. അപ്പം ദാണ്ടെ ഒരു സൈഡൊന്ന് ചൂടായിട്ട് വന്നപ്പം തിരിച്ചിട്ട് കൊടുത്ത് ഇനി ഞാൻ കുറച്ച് നെയ്യാണ് കേട്ടോ. പണ്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ തടവിയിട്ട് ആയിരുന്നു എന്താ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നത്. പക്ഷേ ഇപ്പം ചപ്പാത്തി ഇടുമ്പോഴും രണ്ട് സൈഡ് ഇങ്ങനെ ചുട്ടെടുത്തിട്ട് നെയ്യാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. അപ്പോഴാണ് കുറച്ച് ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്. നെയ്യായാലും തോനെയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു പൊറോട്ടയ്ക്ക് ഞാൻ കുറച്ച് അധികം നെയ്യ് ഒഴിക്കുന്നെങ്കിലും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പം എല്ലാവർക്കും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ നല്ലൊരു സ്പൂൺ നെയ്യ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് തികയും. ചിലപ്പോൾ അധികവും വരും കേട്ടോ. കാരണം നമ്മൾ ചെറുതായിട്ട് ബ്രഷ് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ തടവി കൊടുക്കത്തേ ഉള്ളൂ ചപ്പാത്തിയുടെ ഒക്കെ മുകളിൽ. ഇത് പക്ഷേ ഞാൻ കാര്യമായിട്ട് ഇച്ചിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ നെയ്യൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഡെയിലി കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റായിട്ട് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ എന്തായാലും ഞാൻ ഒരെണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം ഇത് ഒരെണ്ണം കഴിച്ച് ഒരു ഗ്ലാസ് പാലും കൂടെ കുടിക്കുമ്പം തന്നെ അത്യാവശ്യം വയറ് നിറയും. അതുകൊണ്ട് ഒരെണ്ണേ ആക്കിയുള്ളൂ കേട്ടോ.
അപ്പം നമ്മുടെ chickencheese paratha റെഡിയാണ്. ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാനൊരു ഗ്ലാസ് പാലും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എന്താ വുമൺസ് ഹോർലിക്സാണ് കുടിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ചൂടോടെ എന്തെങ്കിലും കുടിക്കുമ്പോൾ ഒരു നമ്മൾ മസാല ദോശയൊക്കെ കഴിക്കുമ്പോൾ കടയിൽ പോയിട്ട് കോഫി പറയത്തില്ലേ, അപ്പോൾ അതൊരു സുഖമല്ലേ. അത് കണക്ക് ഞാൻ വീട്ടിൽ കഴിക്കുമ്പോഴും അങ്ങനെ. അപ്പം ദാണ്ടേ നല്ല ചൂടാണ് കേട്ടോ. ചീസൊക്കെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. കഴിച്ചു നോക്കട്ടെ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ആലു പൊറോട്ട എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം പിന്നെ ചിക്കൻ ഫില്ലിങ് ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടത്തല്ലേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ചീസും കൂടെ വരുമ്പം എക്സ്ട്രാ ടേസ്റ്റ് കൂടും. ഈ പാല് കുറച്ചും കൂടെ ഇത്തിരി കൂടെ നാറണം. അപ്പം ഇങ്ങനെ ഊതി കുടിക്കുമല്ല, അല്ലാത്ത ചൂടോടെ കുടിക്കുന്നൊരു പരുവുണ്ടല്ലോ, അതാണ് ടേസ്റ്റ്. അപ്പം ഞാൻ പോയി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എൻജോയ് ചെയ്യട്ടെ. ആൻഡ് എനിക്ക് സച്ചു വരുന്നതിന് മുമ്പ് 11 മണിക്ക് മുമ്പ് 11:15 എത്താൻ, അതിനേക്കാളും മുമ്പായിട്ട് മറ്റേ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. എന്നിട്ട് ഇന്ന് തന്നെ ഈ വീഡിയോയുടെ എഡിറ്റിംഗ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നല്ല കഴിച്ചു കഴിയുമ്പോൾ വയറൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു സുഖം കിട്ടുമല്ലോ. അപ്പം അങ്ങനെ സുഖത്തിൽ പോയിരുന്ന് എഡിറ്റ് ചെയ്യാം. അപ്പോൾ സമയം 10:15 ആവുന്നു. ഇനി ഞാൻ സാധാരണ റൂമിലിരുന്നാണ് എഡിറ്റ് ചെയ്യുന്ന, കട്ടിലിരുന്നിട്ട്. ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് പുറത്ത് ഹാളിലിരിക്കാം, കാരണം കിക്കിമോൾ കിടന്നുറങ്ങുക. അപ്പോൾ ഞാൻ എൻ്റെ പുതിയ പ്ലാനർ അന്ന് കാണിച്ചായിരുന്നല്ലോ, അതിൽ ഞാനിങ്ങനെ എഴുതിയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി കുറച്ചുകൂടെയൊക്കെ ഫ്രണ്ട് പേജൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഗ്രീൻ വെച്ചിട്ട് വരച്ച് അങ്ങനെ സബ്സ്ക്രൈബേഴ്സൊക്കെ എത്ര കൂടുന്നു എന്നുള്ളതൊക്കെ എഴുതി വെച്ച് അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരച്ചൊക്കെ വെക്കുന്നത്. അപ്പോൾ അതാണ്ട് ഇന്നിപ്പം നമ്മൾ 20-ാം തീയതി അല്ലേ, morning routine ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മിക്കവാറും ഞാൻ കുറച്ച് നേരം ഇരുന്ന് പ്ലാൻ ചെയ്യും, ഒരു 15 മിനിറ്റൊക്കെ. 15 മിനിറ്റ് അല്ല കേട്ടോ, എനിക്ക് എത്ര നേരം ഇരുന്ന് പ്ലാൻ ചെയ്യുന്നോ അത്രയും സന്തോഷം കിട്ടാറുണ്ട്. പക്ഷേ എഡിറ്റ് ചെയ്ത് തീർക്കണം, കാരണം കിക്കി ഇപ്പോൾ എണീക്കും, അതുപോലെ തന്നെ സച്ചുവും വരും. രണ്ടുപേരുടെ ആയിക്കഴിഞ്ഞാൽ എനിക്കിവിടെ വോയിസ് കൊടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യട്ടെ, കാരണം ലാപ്ടോപ്പിനകത്ത് ഞാൻ ഇതുവരെ എഡിറ്റ് ചെയ്യാൻ തുടങ്ങിയില്ല. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെച്ചെങ്കിൽ അടുത്ത വീഡിയോ കയറ്റാനുള്ള സ്പേസ് കാണും. അപ്പോൾ ഞാൻ വേഗം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇനി എന്താ പരിപാടി? ഇനി സച്ചുവിനും കിക്കിക്കുള്ള ഫുഡ് കൊടുക്കണം. അത് ഞാനിപ്പോൾ ഉണ്ടാക്കി കഴിച്ച പോലെ അവർക്ക് അന്നേരം തന്നെ ആക്കി കൊടുക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു morning routine. അപ്പോൾ ഇനി അവരും കൂടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് അവർക്കത് ഇഷ്ടമായെന്നുള്ളത്. സച്ചു ഇതുവരെ ആലു പൊറോട്ട കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കിക്കി ഞാനും മാത്രമുള്ള ദിവസങ്ങളിലാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ സച്ചുവും കൂടെ കഴിച്ചിട്ട് അതിൻ്റെ ഒരു അഭിപ്രായം നമുക്ക് കേൾക്കാം. എന്നിട്ട് നമുക്ക് ഈ വ്ലോഗ് എൻഡ് ചെയ്യാം. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് എൻ്റെ എഡിറ്റിങ്ങും പ്ലാനിങ്ങും ഒക്കെ ചെയ്യട്ടെ.
അപ്പോൾ കുറച്ചൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ സച്ചു വരുന്നതിനേക്കാളും മുമ്പായിട്ട് ഞാൻ അതൊക്കെ ചെയ്ത് തീർത്ത്.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുള്ളത് പറ.
കൊള്ളാം.
സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ കൊള്ളാം ചായയുടെ കൂടെ.
സ്നാക്കായിട്ട്
ഇതാ ചീസ് ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഇല്ലയോ?
ഇരുന്ന് കൊതി വിടുന്നു വാ.
കൊള്ളാല്ലേ? കിക്കിമോള് നേരത്തെ കഴിച്ചായിരുന്നു കേട്ടോ. കഴിച്ച് നോക്കിയാ ടേസ്റ്റ് ഒക്കെ നോക്കിയായിരുന്നു. ഇപ്പൊ കുളിച്ചിട്ട് വീണ്ടും ഞാൻ പറഞ്ഞതാ ഒന്ന് വന്നിട്ട് ടേസ്റ്റ് ചെയ്യാൻ വീഡിയോയിൽ പറയാൻ. അപ്പോൾ കൊള്ളാം, ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, കൊള്ളാം.
ആലു പൊറോട്ട ആണോ ഇതാണോ ഇഷ്ടപ്പെട്ടെ? ആലു പൊറോട്ട എന്ന് പറയുമ്പോൾ അതിനകത്ത് പൊട്ടറ്റോ മാത്രമല്ലേ ഉള്ളൂ. ഇതാകുമ്പോൾ ചിക്കനും ചീസും ഒക്കെ വരുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എനിക്കും കൊതി വന്നു. അപ്പോൾ ഇനി ഞാൻ എൻ്റെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇനി ഈ ഒരു വ്ലോഗും കൂടെ എഡിറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഒരു രാവിലെ തൊട്ട് ഉച്ച വരെയൊക്കെ ഉള്ള. ഉച്ചവരെ അല്ല കേട്ടോ, സാധാരണ ഒരു 10 മണിക്ക് മുമ്പ് ഇത് തീരും. ഇത് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇവർ രണ്ടുപേരും വീട്ടിലുള്ളപ്പോൾ ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് എണീക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ 10 മണി കഴിയുമ്പോൾ ഞാൻ ഫ്രീ ആണ് കേട്ടോ പിന്നെ അങ്ങനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.